എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വാണിയംകുളത്ത് ബി ജെ പി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. vaniyamkulam panchayath പ്രസിഡന്റിന്റെയും സഹകരണ ബാങ്കിന്റെയും തണലിൽ വാണിയംകുളത്ത് ഗുണ്ടാവിളയാട്ടം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് ബി ജെ പി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ഭാരതീയ ജനതാ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്രീ എം എം ഷാജി പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
ആ സഖാവ് വിനേഷിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചതാരാണ്? മരണത്തോട് മല്ലടിക്കുന്ന രീതിയിൽ വെന്റിലേറ്ററിലേക്ക് കിടത്തിയതാരാണ്? ആ പ്രതിക്കൂട്ടിൽ പേരുകൾ പരിശോധിക്കുന്ന സമയത്ത് ഹാരിസ്, സുർജിത്ത് എന്ന് പറയുന്ന രണ്ട് പേരുകൾ പ്രധാനമായി കാണാൻ വേണ്ടി സാധിക്കും. അത് വെറും സുർജിത്താണോ? അല്ല, സഖാവ് സുർജിത്ത്. ആ സഖാവ് സുർജിത്ത് എന്ന് മാത്രം വിശേഷിച്ചാൽ പോരാ, വാണിയംകുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ മകനാണ് സുർജിത്ത്. അതുകൊണ്ടൊന്നും തീർന്നില്ല. ഹാരിസ്, സഖാവ് ഹാരിസ്, ഇവിടുത്തെ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടയായിട്ടുള്ള സഖാവ് ഹാരിസും സുർജിത്തും ചേർന്നുകൊണ്ട് സ്വന്തം സഹപ്രവർത്തകനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ച സാഹചര്യം നമ്മൾ കണ്ടു. ഇങ്ങനെ അത് കേവലം ഒരു വിനേഷിനെ കൊലപ്പെടുത്താനോ വിനേഷിനെ ഇല്ലാതാക്കാനോ ഉള്ള ശ്രമമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നില്ല. അത് വിനേഷിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം മാത്രമല്ല, മറിച്ച് വിനേഷ് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായിട്ട്, ദിവസങ്ങളിലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ അഴിമതിയും സി പി എമ്മിന്റെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള അനധികൃത നിയമനങ്ങളും മുന്നോട്ട് കൊണ്ടുവരുന്നത് ഈ വിനേഷാണ് എന്നതുകൊണ്ട് ആ സി പി എമ്മിന്റെ അഴിമതിയെ പുറത്തു വരാതിരിക്കാനുള്ള, അതില്ലാതാക്കാനുള്ള ശ്രമമാണ് ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്.
vaniyamkulam panchayath ഭരണം ദുരുപയോഗം ചെയ്യുകയും സഹകരണ bank നടത്തിപ്പിൽ ക്രമക്കേടുകൾ നടത്തുകയും ചെയ്യുന്ന സി പി എം നേതാക്കൾക്കെതിരെ പ്രതികരിച്ച സി പി എം പ്രവർത്തകനായ വിനേഷിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് vaniyamkulam panchayath പ്രസിഡന്റിന്റെ മകനായ സുർജിത്തും വാണിയംകുളത്തെ സി പി എം നേതാവായ ഹാരിസും ഉൾപ്പെടുന്ന ഗുണ്ടാ സംഘമാണ്. സി പി എം അഴിമതിയും ക്രമക്കേടുകളും പുറത്തുവരാതിരിക്കാൻ നടത്തിയ ഈ കൊലപാതക ശ്രമത്തിൽ സി പി എം പാർട്ടി നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാണിയംകുളത്തിന്റെ ക്രമസമാധാനം തകർക്കുന്ന ഇടതുപക്ഷ ഗുണ്ടാവിളയാട്ടത്തെയും അഴിമതിയെയും ജനാധിപത്യപരമായി പ്രതിരോധിക്കുമെന്നും അതിന്റെ ഭാഗമായി വാണിയംകുളത്ത് ബി ജെ പി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. B J P Vaniyamkulam area president P Sunilkumar അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടിയിൽ യുവമോർച്ച ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് മഠത്തിൽ, ബി ജെ പി ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, മേഖലാ സെക്രട്ടറി എ പി പ്രസാദ്, ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, ജില്ലാ കമ്മിറ്റി അംഗം ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു.